എടാ മക്കളെ, ഈ റൂമറുകളൊന്നും ഞാൻ എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഇഷ്ടത്തിന് തുറന്നെടുത്തുകൊണ്ട് വരുന്നതൊന്നുമല്ല. ഫേക്കാണെന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ ഓരോരോ ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഞാനെടുത്ത് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ ഞാൻ സ്വന്തമായിട്ടങ്ങ് പടച്ചു വിടുന്ന പരിപാടിയൊന്നുമില്ല. ഇപ്പം IFTWCയുടെ, IFT news മീഡിയയുടെ അല്ല, IFTWCയുടെ കണ്ടന്റ് റൈറ്ററായിട്ടുള്ള റജിൻ ടി ജെയ്സ് ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം സൈൻ ചെയ്യാൻ നോക്കുന്നവരിൽ ലാറ്റിൻ അമേരിക്കൻ താരവും വരുന്നുണ്ട്. ഒരു ഉറുഗ്വേയൻ താരമായിട്ടുള്ള ഫാക്കുണ്ടോ ബാർസലോ എന്ന ഉറുഗ്വേയൻ താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഡെവലപ്മെന്റും കാര്യങ്ങളും എത്രമാത്രം മുന്നോട്ട് പോയി എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവില്ല എന്ന് പുള്ളി പറയുന്നുണ്ട്. ഇടേ വേറെ ഒന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള വിദേശ സ്ട്രൈക്കർമാരെ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉറുഗ്വേയൻ സ്ട്രൈക്കറും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിഗണനാ പട്ടികയിലുള്ള താരമാണെന്നാണ് റജിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ആളിന് ഏകദേശം 31 വയസ്സുണ്ട്. 5 കോടിക്കടുത്ത് മാർക്കറ്റ് വാല്യൂ ഉള്ള താരമാണ്. അദ്ദേഹത്തിന്റെ പേര് ഫാക്കുണ്ടോ ബാർസലോ എന്നാണ്. ഞാൻ വലുതായിട്ട് തള്ളി മറിക്കുന്നില്ല, ജസ്റ്റ് ആ കോണ്ടന്റ്. ഫാക്കുണ്ടോ ബാർസലോയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലൊരു റൂമർ എൻഗേജ്ഡ് ആയിട്ടുണ്ട് എന്ന് മാത്രം ജസ്റ്റ് പറഞ്ഞ് നിർത്തി പോവാണ്. ബൈ.